ഹായ് ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാനുക്കുട്ടിയുടെ നമസ്കാരം. ഞാനുക്കുട്ടി വന്ന് കിടക്കുന്ന കണ്ടോ? ഞാനവിടെ മിറ്റം അടിച്ച് വരുമായിരുന്നു. അവളാ ഒപ്പം പരക്കി ചുറ്റും നടക്കലോടെ നടന്ന് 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 മടുത്തത് കാലിൻ്റെ ചോട്ടിൽ വന്ന് കിടക്കുക. ഞങ്ങളുടെ പെണ്ണിനൊരു ചെറുക്കനുണ്ടോ എവിടെയെങ്കിലും? ഞങ്ങളുടെ ചെറുക്കനത് എവിടെയുണ്ട് കേട്ടോ. ഇതുണ്ടോ അങ്ങോട്ട് തോവിക്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ പെണ്ണ് ഹീറ്റായി, ഋതുമതിയായി. ജാനിക്കുട്ടി ഋതുമതിയായി കേട്ടോ. ജാനിക്കുട്ടി ഋതുമതിയായി. അവൾക്ക് എട്ടര മാസം, എട്ടര എട്ടേ മുക്കാൽ മാസമായി, എട്ടേ മുക്കാൽ മാസമായി. ഇപ്പോൾ ചെറിയ ബ്രീഡുകൾ അങ്ങനെയാണെന്നാണ് പറയണത്, നേരത്തെ ഹീറ്റാവുന്നു, First Heat. സാധാരണ വലിയ ഡോഗുകൾ ചിലപ്പം ഒമ്പത് മാസത്തിൽ അല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിൽ. ഇവൾ ഒമ്പതെന്നുള്ളവർ എട്ടേ മുക്കാൽ മാസത്തിലായിരുന്നുള്ളൂ. കുഞ്ഞിപ്പറ്റി, ഞങ്ങളുടെ കുഞ്ഞിപ്പറ്റി കുഞ്ഞുവാവയായിരുന്നു. പക്ഷേങ്കിൽ അവൾ ഋതുമതിയായി, ഹീറ്റായി. ഇന്നിപ്പോൾ മൂന്നോ നാലോ ദിവസമായി എന്ന് തോന്നുന്നു. ഉറങ്ങി മടുത്തു. മുറ്റത്തെ കൂടെ ഓടി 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 ഞാൻ നടക്കണ പുറകെ നടക്കും. കാലും ചോട്ടിക്കൂടെ നടന്ന് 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 മടുത്ത് ഉറങ്ങി. അനകത്തി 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 അനകത്തി. ഇവളുടെ കളർ ഇതാണ്. ഇവളെ മിനിങ്ങാന്ന് കുളിപ്പിച്ചത്. അവളുടെ കളർ ഇങ്ങനെ എത്ര വെളുത്ത് വരില്ല, വെള്ളയല്ല, ഇത്രയും കളറേ ഉള്ളൂ. അവൻ നല്ല തൂവെള്ളയാണ്, അവൻ നല്ല വെള്ള കളറാവും. പക്ഷേ ഇവള് വെളുത്ത് വരില്ല. ഇവൾക്ക് വെള്ളയല്ല എന്നുള്ളതിന് തെളിവാണ് ഇവിടെ നെറ്റിയിലൊരു പൊട്ടുണ്ട്. അത് വെള്ള പൊട്ട്. ഇത് ഇത് മാത്രം അവൾക്ക് വെള്ള കളറുള്ളൂ. ബാക്കി ഒരു മഞ്ഞ പോലത്തെ കളർ. ചെളി പിടിച്ച കളറാന്ന് തോന്നില്ലേ? ചെളിയല്ല, ചെളിയൊന്നുമല്ല, ഈ കളറാ. അകത്തൊക്കെ ചെറിയ വെള്ള പോലെയുണ്ട്. ഇച്ചിരി കൂടി ആകുമ്പോഴത്തേനും ആവുമെന്നറിയില്ല. എൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് കിടക്കണത്. കാല് മാറ്റിയാൽ ഞാൻ അനങ്ങിയാൽ ഇവിടുന്ന് ഏറ്റു പോകും. ഞാൻ എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകും. ഉറങ്ങിക്കോട്ടോ എനിക്കുട്ടി, ഉറങ്ങിക്കോ. ഞങ്ങളുടെ പെണ്ണിനെ കല്യാണം കഴിപ്പിക്കാറായി. അടുത്ത ഹീറ്റാകുമ്പോൾ കല്യാണം കഴിപ്പിക്കണം. അന്നേരം വല്ല ചെറുക്കന്മാരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. നല്ല സുന്ദരനും സുമുഖനുമായ ചെറുക്കന്മാർ വേണം കേട്ടോ. ഇപ്പോഴേ കല്യാണം ആലോചിച്ചേക്കാം. സുന്ദരനായിരിക്കണം. ഇവള് ചുന്ദരി ആയതുകൊണ്ട് ചുന്ദരനുണ്ടാവണം, ഇഷ്ടപ്പെടണം. ഞാനൂന് ഇഷ്ടപ്പെടണം ആ ചെതക്കിനെ. ഉറങ്ങി. ഫോൺ കൊണ്ടുവന്നപ്പോൾ കണ്ണൂർന്നാണേ. Thank you.